ചെറിയ കുട്ടികളുടെ സൺഡേ ക്ലാസ്സാണ്. ടീച്ചർ വളരെ നാടകീയമായി എബ്രാമിൻ്റെ ബലി പറഞ്ഞു കൊടുക്കുന്നു. കുട്ടികൾ ശ്വാസമടക്കി അത് കേട്ടിരിക്കുന്നു. എബ്രാം തൻ്റെ പുത്രൻ ഇസ്ഹാക്കിനെ ഒരു കല്ലോട് ചേർത്ത് വെച്ചു. എന്നിട്ട് കണ്ണുപൂട്ടാൻ ആവശ്യപ്പെട്ടു. പിന്നെ ഉള്ളിലെ നിലവിളി അടക്കി കൊടുവാളുയർത്തി പുത്രന്റെ ശിരസിലേക്ക് ആഞ്ഞു വീശി. പെട്ടെന്ന് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. പാടില്ല, പകരം ഒരാട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചാൽ മതി. അച്ചുവാവ ഉറക്കെ വിതുമ്പി കരയുകയാണ്. ടീച്ചർ കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു. എന്തിനാ കരയുന്നത്? മാലാഖ ഇസ്ഹാക്കിനെ രക്ഷിച്ചല്ലോ. വിതുമ്പലിനിടയിൽ അച്ചു ഇങ്ങനെ പറഞ്ഞു, ടീച്ചറെ, മാലാഖ എങ്ങാനും ഇച്ചിരി വൈകിയിരുന്നെങ്കിൽ. ടീച്ചർ പറഞ്ഞു, വിഷമിക്കരുതെൻ്റെ കുഞ്ഞെ, മാലാഖമാർ ഒരിക്കലും വൈകില്ല. അതുകൊണ്ടാണ് അവരെ മാലാഖമാർ എന്ന് വിളിക്കുന്നത്. മാലാഖമാർ ഒരിക്കലും വൈകില്ല. ഈ കഥ എടുത്തിരിക്കുന്നത് ഹൃദയവയൽ എന്ന പുസ്തകത്തിൽ നിന്ന്.